ഫ്രണ്ട്സ്, അപ്പം നമ്മളുടെ കെട്ടിട നിർമ്മാണത്തിലെ ആ ലിൻഡലിൻ്റെ ഭാഗം, ലിൻഡൽ വാർപ്പ് അതുവരെയാണ് നമ്മൾ എത്തിയത്. അതിനുശേഷം നമുക്ക് ഇനി ചെയ്യാനുള്ളത് ലിൻഡൽ വാർപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം നമ്മളത് വെച്ചു. അതിനുശേഷം നമ്മളത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് പിന്നെയും നമ്മളൊരു മൂന്നടി കൂടെ കെട്ടി നമ്മളുടെ മേൽക്കൂരയുടെ ആ ഒരു ഉയരം പത്തടിയിലായിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അടിത്തറ അടിത്തറയിൽ നിന്നും ഏഴടി പൊക്കത്തിലാണ് നമ്മൾ ചെങ്കല്ല് വെച്ച് കെട്ടിപ്പൊക്കിയത്. അതിനുശേഷം ലിൻഡൽ ഒരു ഇരുപത് സെൻറ്റിമീറ്റർ, ആ ഇരുപത് സെൻറ്റിമീറ്ററും കൂടിയിട്ടാണ് നമ്മൾക്ക് മൂന്നടി ഇനി മേലേക്ക് പോകാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽക്കൂരയുടെ ഉയരം പത്തടി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം നമ്മൾക്ക് മാൻ പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഇതിനൊന്നും മെഷീനറീസ് ഇല്ല. മുകളിൽ നിന്നും ഇല്ലെങ്കിൽ താഴെ നിന്നും എടുത്ത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊടുക്കുകയോ ഇല്ലെങ്കിൽ താഴെ നിന്നും ഇതേ ഇതേമാതിരി മേലേക്ക് എറിഞ്ഞു കൊടുക്കുകയോ ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് കുറച്ച് സമയവും എടുക്കും. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾ എടുത്തു എന്നും വരാം. ഇടവിട്ട് ഇടവിട്ട് ചെറിയ ഗ്യാപ്പുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. അതെല്ലാം നമ്മൾ വായുസഞ്ചാരം, എയർ സർക്കുലേഷന് വേണ്ടിയിട്ടുള്ളതാണ്. വെന്റിലേഷൻ എന്നാണ് അതിന് പറയുക. ഇടവിട്ട് വെള്ളം നനച്ചു കൊടുക്കുന്നതിനും പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നല്ല ഉറപ്പുണ്ടാവുള്ളൂ ഈ ഭിത്തികൾക്കെല്ലാം.
നമ്മൾ ലിൻഡൽ വെച്ചിരിക്കുന്ന ആ ഭാഗത്ത് വരെ മാത്രമാണ് ഇപ്പോൾ ഈ സ്റ്റെയർ കേസ് വെച്ചിരിക്കുന്നത്. ഇനിയും നമ്മൾക്ക് ആ ഒരു മൂന്നടി നമ്മൾ മേലേക്ക് കെട്ടി ആ ഭാഗത്ത്, അപ്പോൾ ഈ ഒരു കോർണറിലും കൂടെ നമ്മൾക്കൊരു നാലോ അഞ്ചോ സ്റ്റെപ്പ് പണിയാനുള്ളതാണ്. കാരണം അപ്പോഴേ നമ്മൾക്ക് ടെറസിലേക്ക് കയറി എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടെയും ഒരു സ്റ്റെപ്പ് വരും, മൂന്നോ നാലോ എണ്ണം. ഈ ഭാഗം നമ്മൾ കാണിക്കുന്നത് നമ്മളുടെ ബാത്റൂമിൻ്റെ ആ ഒരു സൈഡാണ്. ഈ ഒരു വലിയ ഗ്യാപ്പ് കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ബാത്റൂമിന് മുകളിലായി ഒരു സ്റ്റോറേജ് ഏരിയ വരുമെന്ന്, അതിനാണ്. അതെ അതെ, ഞാൻ ഇന്ന് നമ്മൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു പരിപാടി കഴിച്ചിരിക്കുകയാണ്, ഈ ലിൻഡലിൻ്റെ മുകളിലുള്ള ഈ ഒരു കെട്ടൽ. അതിനുശേഷം ഇനി നമ്മൾ മേൽക്കൂര വാർക്കുന്നതിൻ്റെ മുന്നോടിയായി ചെയ്യേണ്ടത് ഇവിടെയെല്ലാം സപ്പോർട്ട് കൊടുത്ത്, അടിയിൽ ഭാഗത്ത് സപ്പോർട്ട് കൊടുത്ത് അതിൻ്റെ മേലെ ഷീറ്റ്, പലക ഇതെല്ലാം വിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ മൂന്നടി വാർത്തതിൻ്റെ ഏറ്റവും മുകളിലായി ഇങ്ങനെ സപ്പോർട്ടുകൾ കൊടുക്കുന്നു. ആ സപ്പോർട്ടിന് മുകളിലാണ് നമ്മൾ ഈ ഒരു ഷീറ്റെല്ലാം വിരിക്കുക. അത് നമ്മൾ താഴെ നിന്നും കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഇതിനു മുന്നിലെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു ബിൽഡിങ്ങിന് വെളിയിലേക്ക് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സ്ലാബ് അല്ലെങ്കിൽ സൺഷെയ്ഡ്, അതിൻ്റെ അടിഭാഗത്ത് എങ്ങനെയാണ് നമ്മൾ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്, അതേപോലെയാണ് ഇവിടെയും നമ്മൾ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അതല്ലാതെ തന്നെ നമ്മൾ ഒരുപാട് സ്കഫോൾഡിങ് മെറ്റീരിയൽ, സ്കഫോൾഡിങ് എല്ലാം ഇപ്പോഴാണ് അങ്ങനെ സംഭവങ്ങളെല്ലാം നിലവിൽ വന്നത്. നേരത്തെ എല്ലാം നമ്മൾ മരത്തടികൾ, മരത്തിൻ്റെ കാലുകളെല്ലാം വെച്ചിട്ടായിരുന്നു അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ അതെല്ലാം സ്കഫോൾഡിങ്, ഇരുമ്പിൻ്റെ സാധനങ്ങളെല്ലാം ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതെല്ലാമാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു സപ്പോർട്ട് കൊടുത്ത് അതിൻ്റെ മേലെ ഷീറ്റ് വിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം കൂടെ നമ്മൾക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾ പിന്നെയും എടുക്കും. പിന്നെയും നമ്മൾക്ക് ഇതിൻ്റെ മേലെ പണിയുണ്ട്. കാരണം നമ്മളുടെ വാർപ്പ് തുടങ്ങുന്നതിന് മുൻപായിട്ട് ഇതിൻ്റെ മേലെയെല്ലാം മേലെയെല്ലാം കമ്പിയിടണം.
കമ്പിയും കെട്ടിത്തുടങ്ങിയിരിക്കുന്നു. ഇതിനും ഒന്നോ രണ്ടോ ദിവസങ്ങൾ എടുക്കും. നമ്മൾ വീടിനുള്ള കുറ്റിയടിക്കൽ തൊട്ട് ഇതുവരേക്കുള്ള ഒരു സമയമെന്ന് പറയുന്നത് ഏകദേശം ഒരു മൂന്ന് മാസ കാലയളവാണ് ആയിരിക്കുന്നത്. ആ ഒരു മൂന്ന് മാസം കൊണ്ടുള്ള ഒരു പുരോഗതിയാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സ്റ്റെയർ കേസിനുള്ള ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്, ഈ സ്ലോപ്പായിട്ട് കിടക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ കമ്പിയും കെട്ടിയിരിക്കുന്നു. പലകയെല്ലാം ഷീറ്റെല്ലാം വിരിച്ച് അതിന് മേലെ കമ്പിയും കെട്ടിയിരിക്കുന്നു. ഇനി നമ്മൾ ഇതിന് മുകളിലാണ് Concrete ചെയ്യേണ്ടത്. അത് കോൺക്രീറ്റിൻ്റെ അവൈലബിലിറ്റി എപ്പോഴാണ്, എന്താണ്, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അതിനും എടുത്തേക്കാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഏരിയ, Concrete ചെയ്യേണ്ട ഏരിയ ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ മീ സ്ക്വയർ ഫീറ്റ് ഏരിയയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾക്ക് ഏകദേശം ആകുന്നത് പതിനൊന്ന് എം ക്യൂബ് Concrete ആയിരിക്കും. അപ്പോൾ ആ പതിനൊന്ന് എം ക്യൂബാണ് ഇവിടെ ഉപയോഗിക്കുക. ചിലപ്പോൾ കുറച്ച് ബാക്കി വരും, ചിലപ്പോൾ കുറച്ച് പോരാതെ വരും, അങ്ങനെയൊക്കെ വരും. എങ്കിലും ഏകദേശ കണക്കാണ് ഈ പറയുന്നത്. ഇനി എന്തെല്ലാമാണ് കോൺക്രീറ്റിൻ്റെ വിശേഷങ്ങൾ, Concrete എങ്ങനെയാണ് ചെയ്യുന്നത്, അതിനായി എന്തെല്ലാം മാർഗങ്ങളാണ് അവലംബിക്കുന്നത് എന്നുള്ള വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.